ഈ നിൽക്കുന്ന താരത്തെ നിങ്ങൾ അറിയാലോ, അറിയോ? ഈ നിൽക്കുന്ന താരം ഒരു സിനിമാ നടനാണ്. ഒരു
മമ്മൂട്ടിനൂടെ, മോഹൻലാലിലൂടെ, ദിലീപിൻ്റെ കൂടെ, കലാഭവനിൻ്റെ കൂടെ എല്ലാവരും
എല്ലാരും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ അവസരങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ എല്ലാ പോളിടെക്നിക്കിൽ പൊന്നമ്മ ബാബുവിൻ്റെ ഭർത്താവായിട്ട്, പിന്നെ മമ്മൂട്ടിൻ്റെ പടത്തിൽ പോലീസായിട്ട്,
പോലീസായിട്ട്. എന്നിട്ട് ഇങ്ങനെ ടിഷ്യൂ ടിഷ്യൂ ഒക്കെ മമ്മൂട്ടിനെ ഇടിച്ചിട്ടുണ്ടോ?
മമ്മൂട്ടി ഇടിക്കുന്ന സീനൊക്കെ ഉണ്ട്.
മമ്മൂട്ടിനെ ഇടിച്ചോ?
അതെ,
അയ്യോ, ഇത്രയും വലിയ ഭാഗ്യമൊക്കെ ഇറക്കി കിട്ടുക. മമ്മൂക്കാനൊക്കെ ഇടിച്ച് നിരപ്പാക്കി കാണില്ലേ?
എനിക്ക് വയറ് കൂടുതലുണ്ടായിരുന്നു.
ആ
മമ്മൂക്കാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നല്ല വയറായിരുന്നു.
അതെ, ഇപ്പൊ തടി കുറച്ചതാണോ?
അപ്പോൾ മമ്മൂക്ക പറഞ്ഞ എന്താണ് ഈ തടി കുറയ്ക്കേണ്ട പരിപാടി. അപ്പോൾ മമ്മൂക്ക ഇങ്ങനെ ഷർട്ട് പൊക്കിയിട്ട് ബെൽറ്റ് ഇട്ടിരിക്കുന്നു.
അതെ. ആ ആ
അപ്പോൾ ഇതുപോലെ ഒരു മാസം ഇട്ടാൽ നിങ്ങളുടെ വയറ് കുറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, മമ്മൂക്ക ഇത് ഇങ്ങനെ ബെൽറ്റ്, ഇങ്ങനെ തുണിൻ്റെ ബെൽറ്റാണത്, ആ തുണിൻ്റെ ബെൽറ്റ് അങ്ങനെ തന്നെ ഇടണം.
അങ്ങനെ പറഞ്ഞിട്ട്. ആ ആ ആ
ഈ തുണിൻ്റെ വേണമെന്നില്ല, നിങ്ങൾ സ്ട്രോങ് ഉള്ള ബെൽറ്റ്, കിഴിയാത്ത ബെൽറ്റ് അങ്ങനെ മേടിച്ചിട്ടാൽ മതി, ഒരു മാസം കൊണ്ട്.
ആ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല.
ഭക്ഷണം പറഞ്ഞില്ല. ആ, അത് ശരി.
ഇല്ലല്ല, ഈ ബെൽറ്റ് ഒരു മാസം, ആ ഒരു മാസം കൊണ്ട്
അങ്ങനെയാണോ ഇങ്ങനെ തടി കുറച്ചത്? ഒക്കെ.
മമ്മൂക്കാനെ ഇടിക്കുന്ന സമയത്ത് ആ ഷോട്ട് ശരിയാകണ്ടായപ്പോൾ ആ മമ്മൂക്ക വന്ന് പറഞ്ഞു, നിങ്ങൾ ആരാണ്?
ആ ആ ആ ആ അതെ.
നിങ്ങൾ പോലീസ്, ഞാൻ പ്രതി, ഞാൻ മമ്മൂക്കയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ആ ആ.